ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു elayadaയാണ്. കേക്കിൻ്റെ ഇടയ്ക്ക് ഇലയടയാണെന്ന് ഓർക്കരുത്. നല്ലൊരു സ്നാക്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതായത് വളരെ സിമ്പിളായിട്ട് നമുക്കെങ്ങനെയാണ് നല്ല ഷേപ്പിൽ ada ചെയ്യാം എന്നുള്ളൊരു ഐഡിയയും കൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒരു റൗണ്ട് പാത്രത്തിൽ അതിൻ്റെ അളവ് എടുത്തിട്ട് അത് മുകളിൽ വെച്ചിട്ടാണ് ഞാൻ ഈ elayada ഈ ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുന്നത്. എത്രത്തോളം വലിപ്പമുള്ള അടയാണോ നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ച് വേണം നിങ്ങൾ കട്ട് ചെയ്യാനുള്ള പാത്രം എടുക്കുന്നത്. അത് മുകളിൽ വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാകും. ഇനി പ്രഷറിലാണ് ഞാൻ ada ചെയ്യുന്നത്. ഒരു ഇലയിൽ എണ്ണ തൂത്തിട്ട്, രണ്ട് ഇലയിലും എണ്ണ തൂത്തിട്ട് അതിൽ ബോൾ വെച്ച് പ്രസ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്ര ada വേണേലും വേഗം വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും. അടയ്ക്കുള്ള വെള്ളം ഉപ്പും ഓയിലും ഒഴിച്ച് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. അതിനകത്തേക്കാണ് ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നത്. അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് നമുക്ക് ചെറിയ അളവിലെടുക്കുമ്പോൾ. അരിപ്പൊടി ഒരു ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഇളക്കി എടുക്കണം. ഉപ്പും എണ്ണയും ആദ്യമേ ചേർക്കണം. എന്നിട്ട് നമ്മൾ ഈ സമയം ഉപ്പൊന്ന് നോക്കണം, കറക്റ്റാണോ എന്നല്ലേ കുറച്ചുകൂടെ ചേർക്കണം. ഇതുപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് ഞാനിവിടെ പൊന്നി അരിയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആവി കാരണം നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ശർക്കര ഉരുക്കിയതിന് ശേഷം അത് അരിച്ച് വേറൊരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. ഈ സമയം ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത് ചേർത്ത് അതും കൂടെ ചേർത്താണ് ഇളക്കേണ്ടത്. നല്ല ഒരു രുചിയാണ് നമുക്ക് ഏലക്കയും ജീരകത്തിൻ്റെയും കൂടെ ശർക്കരയും തേങ്ങയിലെല്ലാം മിക്സായി വരുമ്പോൾ അടയ്ക്ക്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ആവിയിൽ പുഴുങ്ങുന്നത് കൊണ്ട് തന്നെ. പിന്നെ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കേണ്ടവർക്ക് അതും ആവാം. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കൈകൊണ്ട് ഉരുട്ടാൻ പറ്റുന്ന ചൂട് കുറയുന്ന സമയത്ത് ഓരോ ബോളാക്കി ഈ ഒരു വലിപ്പത്തിൽ, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ബോളാക്കിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇലയിലേക്ക് പരത്തി റെഡിയാക്കാൻ പോവാണ്. പ്രഷറിൻ്റെ രണ്ട് സൈഡിലും ഇല വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരില വെച്ചു, എന്നിട്ട് ബോൾ വെച്ചു, എന്നിട്ട് വേറൊരു ഇലയുടെ പീസ്, അതായത് എണ്ണയൊക്കെ തടവിത് മുകളിൽ വെച്ചു. അത് എപ്പോഴെപ്പോഴും എണ്ണയൊന്നും ഇടണ്ട കേട്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒട്ടിപ്പിടിക്കും തോന്നുമ്പോൾ ഇട്ടാൽ മതി. ഇത് കണ്ടോ, ഇതുപോലെ മുകളിലത്തെ ഇലയുടെ പീസ് പൊളിച്ചെടുത്തതിന് ശേഷം ഉള്ളിലേക്ക് മധുരം വെച്ച് കൊടുക്കുക. നമ്മുടെ ശർക്കരയൊക്കെ ചേർത്ത് എടുത്ത് വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് ഇല അങ്ങ് മടക്കുക. സൈഡിലേക്ക് മാവ് വരാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇല മടക്കുമ്പോൾ അതിൻ്റെ ഉൾ സൈഡ് രണ്ടും ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആവി വരുന്ന സമയത്ത് ആ ശർക്കര പുറത്തേക്ക് എന്താ അലിഞ്ഞ് ഇങ്ങനെ വരാൻ വഴിയുണ്ടാവും. അതുകൊണ്ട് ആ സൈഡൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തേക്കുക. അങ്ങനെ നമുക്ക് എല്ലാം അടയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, വേഗം വേഗം നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇനി അത് വലിയൊരു അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ഇഡ്ഡലി പാത്രത്തിൽ. അത് നമുക്ക് ആവി വേഗം ഉള്ളിലേക്ക് കയറാവുന്ന രീതിയിൽ വേണം അടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ലെയർ അടുക്കിയതിന് ശേഷം അതിന് മുകളിൽ ആ ഇലയുടെ കമ്പൊക്കെ വെച്ച് കൊടുത്ത് അതിന് മുകളിലായിട്ട് അടുത്ത ലെയർ, ഇങ്ങനെ ഞാൻ മൂന്ന് ലെയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം. നല്ല ചൂടുണ്ട്, ഇപ്പോൾ വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇലയൊന്ന് പൊളിച്ചു നോക്കണം. പൊളിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇലയിന്ന് വിട്ടു പോകുന്നെങ്കിൽ അത് നന്നായിട്ട് വെന്തു എന്ന്. അതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് ഇല പൊളിച്ച് കഴിക്കാം. അതേപോലെ തന്നെ ഇവിടെ ചായയും ഇലയടയുടെ കൂടെ കഴിക്കാനുള്ള ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു വലിയൊരു ഓർഡർ കൊടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇത്രയും ചായയും അടയൊക്കെ ഒന്നിച്ച് റെഡിയാക്കുന്നത്. നമുക്കിനി ഈ അടയൊന്ന് പൊളിച്ച് നോക്കാം. അതിൻ്റെ അകത്തെ ശർക്കരയൊക്കെ ഒന്ന് കാണണ്ടേ. ഇലയുടെ ഞാൻ വളരെ തണുത്തതിന് ശേഷമാണ് കേട്ടോ. സോഫ്റ്റ് അടയാണ് ഇത്. നമുക്ക് പച്ചരിയിലും ചെയ്യാം, എങ്ങനെ ചെയ്താലും ശരി. ആ വാട്ടി കുഴയ്ക്കുന്നത് കൊണ്ട് നല്ല വേഗം വെന്ത് വരികയും ചെയ്യും. നല്ല സോഫ്റ്റാണ്. പൊന്നീരിയിൽ ആക്കുമ്പോൾ നമുക്ക് എന്താ നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റും ഉണ്ട്. പച്ചരിയിൽ ചെയ്യുന്നതിലും കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു കൊഴുക്കട്ടയാണേലും അടയാണെങ്കിലും ടേസ്റ്റ് കൂടുതൽ വരുന്നത് പൊന്നീരിയിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈ ടെക്നിക്ക് യൂസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.